കർത്താവ് രണ്ട്തരംമനുഷ്യരെയാണ്തിരിച്ചിരിക്കുന്നത്. കുറേ പേര് അനുതാപം ആവശ്യമുള്ളവരെന്ന് തിരിച്ചിട്ടുണ്ട്. ഈ അനുതാപം ആവശ്യമില്ലാത്തവരുമുണ്ട്. അനുതാപം ആവശ്യമില്ലാത്തവരെക്കാൾ ദൈവത്തിന് ഇഷ്ടം അനുതാപം ആവശ്യമുള്ളവരെയാണ്. ലൂക്കായുടെ സുവിശേഷം 15:7.
ലൂക്കാ 15:7. അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
Praise the Lord.
Praise the Lord.
അതായത് ദൈവം അനുതാപത്തെ രണ്ടായിട്ട് തിരിക്കുന്നു. അനുതാപം ആവശ്യമില്ലാത്ത മനുഷ്യരെ, പിന്നെന്താണ് അനുതാപം ആവശ്യമുള്ള മനുഷ്യരെ. ഈ അനുതാപം ആവശ്യമുള്ള മനുഷ്യരാണ് ദൈവത്തിൻ്റെ ഫോക്കസിങ്ങിലുള്ളത്. അവരനുതപിക്കുകയാണെങ്കിൽ സ്വർഗത്തിൽ അനുതാപം ആവശ്യമില്ലാത്തവരെക്കാൾ കൂടുതൽ ദൈവത്തിന് സന്തോഷമുണ്ടാവും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എന്താണ്? അനുതാപം ആവശ്യമുള്ള ആൾക്കാരെ അവരെ തന്നെ രണ്ടായിട്ട് ദൈവം തിരിച്ചിട്ടുണ്ട്. അനുതാപം ആവശ്യമുണ്ട്, പക്ഷേ ദൈവം അവസരം കൊടുത്തിട്ടില്ല. അതാണ് അനുതാപം ആവശ്യമുണ്ട്, പക്ഷേ അവസരം കിട്ടിയിട്ടില്ല. എങ്കിൽ അതാണ് ഏറ്റവും വലിയ അപകടം. ഇപ്പം നിങ്ങൾക്ക് അവസരം കിട്ടില്ലേ? ഇപ്പം നിങ്ങൾക്ക് അവസരം കിട്ടില്ലേ? എനിക്ക് അവസരം കിട്ടില്ലേ? അതാ വിഷയം. അനുതപിക്കാൻ അവൻ അവസരം കൊടുത്തില്ല. Take the word of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഹെബ്രായർ 12:17.
ഹെബ്രായർ 12:17.
പിന്നീട് അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
ഏശാവിൻ്റെ കാര്യമാ.
കണ്ണീരോടെ അവൻ അത് ആഗ്രഹിച്ചെങ്കിലും അനുതപിക്കാൻ അവന് അവസരം ലഭിച്ചില്ല.
Praise the Lord. കണ്ടാ ട്രാജഡി കണ്ടാ? മനുഷ്യരെങ്ങനെയാണ് രണ്ടായിട്ട് തിരിക്കണത്? ഒന്ന്, അനുതാപം ആവശ്യമില്ലാത്തവര് വിശുദ്ധന്മാരായിരിക്കാം, പക്ഷെ അവരെക്കാൾ ദൈവത്തിന് സന്തോഷം ആരാണ്? പാപിയുടെ അനുതാപം ആവശ്യമുള്ളവരെയാണ്. ഈ അനുതാപം ആവശ്യമുള്ളവർ തന്നെ രണ്ട് തരമുണ്ട്. എന്താണ്? അനുതപിക്കാൻ അവസരം കൊണ്ട് കിട്ടിയവരും കിട്ടാത്തവരും. അത് ഈ അനുതപിക്കാൻ ആവശ്യമുണ്ടായിട്ടും അവസരം കിട്ടാത്തവരാണ് ശരിക്കും പറഞ്ഞാൽ ഭൂമിയിൽ വെച്ച് തന്നെ നരകത്തിന് അടിപ്പെട്ടു പോണ ആൾക്കാർ. അതുകൊണ്ട് അവസരം മുതലാക്കാൻ നോക്കണം. നിങ്ങൾ പേരെ പല അവസരങ്ങളും ജഡിക മനുഷ്യൻ മുതലാക്കുന്നുണ്ട്. കണ്ണിൻ്റെ ദുരാശ, ശരീരത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത കൊണ്ടുണ്ടാക്കുന്ന പല അവസരങ്ങളും നമ്മൾ മുതലാക്കും. പക്ഷെ അനുതപിക്കാനുള്ള അവസരം മുതലാക്കത്തില്ല. That is our tragedy. ശ്രുതികട്ടെ hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി.
യേശുവേ അനുതപിക്കാനുള്ള ഞങ്ങൾക്ക് നൽകുന്ന അവസരങ്ങളെ തിരിച്ചറിഞ്ഞ് ഈശോയെ അനുഗമിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ. ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ അനുതാപം ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പോൾ ലിയ സെബാസ്റ്റ്യൻ എന്താണ്, 500 രൂപയ്ക്ക് 1000 രൂപ അവൾക്ക് കിട്ടി. അവൾ ഇവിടെ വരുമ്പോൾ ഒരു സംഭവം നടക്കും. അവൾ ഇടുക്കിയിൽ നിന്ന് ഇവിടെ വരുമ്പോൾ, കൂട്ടുകാരത്തിയുമായിട്ട് ഇവിടെ വരുമ്പോൾ അവൾ ഉടമ്പടി എടുക്കാൻ ഉദ്ദേശിച്ചില്ലായിരുന്നു. ഉടമ്പടി എന്താണെന്ന് അറിയത്തില്ല, പഠിച്ചു വരുന്നതേ ഉള്ളൂ. എങ്കിലും അവൾ വിചാരിച്ചത് മാതാവ് എന്നെ വിളിക്കുന്നുണ്ടെന്നാണ് വിചാരിച്ചത്. മാതാവിനെ വിളിക്കുന്നുണ്ട്, അതാണല്ലോ എനിക്ക് പെട്ടെന്ന് ഉണർവുണ്ടായത്. ഒരു വചനം കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഉണർവുണ്ടായില്ലേ. അപ്പോൾ അന്ന് മുതൽ എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് തീർത്ഥാടന ഉടമ്പടിക്ക് മുമ്പ് അവർ ലൈറ്റേക്കാൻ്റെ പെർ റിക്വസ്റ്റ് ഇടുകയും മറ്റും ചെയ്യും. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഉടമ്പടി എടുക്കാൻ ഉദ്ദേശമില്ല ആളിന്. ഉടമ്പടി എടുക്കാൻ ഉദ്ദേശമില്ലെങ്കിലും മാതാവിന് അവൾ ഉടമ്പടി എടുക്കാൻ ആഗ്രഹമുണ്ട്. കാര്യം വലിയ പദ്ധതി അവളെക്കുറിച്ച് മാതാവ് എൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പാവത്തിനത് അറിയത്തില്ലെന്നേ ഉള്ളൂ. ഞാൻ പോയി, ഞാൻ കെട്ട്, എന്നെ നോക്കാൻ ആരുമില്ല, തിരക്കാൻ ആരുമില്ല, ജീവിച്ചപ്പോഴേ മാതാപിതാക്കന്മാരില്ല, ഇപ്പോഴും ഉള്ളത് ഇപ്പോൾ ഉള്ളവർ ഇല്ലാത്ത കണക്കാണ് എന്നും പറഞ്ഞ് ഡിപ്രസ്ഡിരിക്കുന്ന ആളാണ്. പക്ഷെ അങ്ങനെ അവൾക്ക് പറഞ്ഞ് ഇവിടെ വന്നൊരു ഉടമ്പടി എടുക്കാൻ അത് പൂർത്തിയാക്കാൻ പറ്റുമോ, വീണ്ടും വരേണ്ടി വരത്തില്ലേ, അതിന് കാശ് കിട്ടുമോ, പുതുക്കാൻ വേണ്ടി കാശ് കിട്ടുമോ, അങ്ങനെ പല പ്രശ്നങ്ങളാണ് അവർക്ക്. അതുകൊണ്ട് ഉടമ്പടി എടുക്കാനൊക്കെ ഉദ്ദേശമില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ വല്ലാത്തൊരു മൂക്കിലേക്ക് കുത്തിക്കയറുന്ന രീതിയിൽ സുഗന്ധാഭിഷേകം കിട്ടി.
അപ്പോഴിവിടെ നിന്നവരെല്ലാം കൂട്ടുകാരത്തെ അടുത്ത് നിൽപ്പുണ്ട്. എടി നിനക്ക് മുല്ലപ്പൂവിൻ്റെ മണം വരുന്നുണ്ട്, ഛേ ഇവിടെ ഒന്നുമില്ല എന്ന് പറയും. പിന്നെ അവിടെ ചുറ്റും നടന്നൊക്കെ ചോദിക്കും, അവിടെ എങ്ങും ആർക്കും മുല്ലപ്പൂവിന് സ്മെല്ലില്ല. അവർക്ക് അപ്പോഴും ഇങ്ങനെ മുക്കിലേട്ട് ഇങ്ങനെ കുത്തിക്കയറുന്ന പോലെ മുല്ലപ്പൂവിൻ്റെ സ്മെല്ലാണ്. അവൾ ഓടി ഇവിടുന്ന് ഓടി ലാസ്റ്റ് ഭാഗത്ത് വരുമ്പോഴേ അവൾ ഓഫീസിൽ ചോദിച്ചു, ഉടമ്പടിയുടെ മൂന്നാമത്തെ ഉടമ്പടിയുടെ സമയം കഴിഞ്ഞാൽ ഇല്ല, ചീട്ട് കൊടുത്തോണ്ടിരിക്കുകയാണെന്ന് പറയും. ഒരു ചീട്ട് തരാൻ പറയും. മൂന്നാമത്തെ ഉടമ്പടിക്ക് ഇവിടെ ഓടിക്കയറും. അവൾ ഉടമ്പടി ചെയ്ത് ഇവിടുന്ന് പോകുമ്പോൾ 6 മണിയായി. വീട്ടിലെത്തിയപ്പോൾ അവിടെ എത്തിയപ്പോൾ 9:30 മണി. അപ്പം അമ്മ വിഷമിക്കണം. അമ്മായി അമ്മ എന്ന് വെച്ചാൽ 10 മണിക്ക് ഭർത്താവ് ജോലിയും കഴിഞ്ഞ് രാത്രി വരും. ഇവളെങ്ങാനും വീട്ടിലെന്ന് വെച്ചാൽ പിന്നെ അത് മതി. അപ്പം ഇവിടെ മുഴുവൻ പക്ഷെ ഇങ്ങനെ ഭർത്താവ് 10 മണിക്ക് വരണ മുമ്പ് വീട്ടിൽ കയറണമെന്ന് പറഞ്ഞ് പരവേശം പിടിച്ച് ചെല്ലുമ്പോഴുണ്ട് അവളുടെ വീട്ടിൽ നിന്ന് അവൾ ഈ റോഡ് ബസ് ഇറങ്ങുന്ന സ്ഥലത്തുനിന്ന് പിന്നെ വീട്ടിലോട്ട് കുറേ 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 നടന്നു പോകണം. അവിടെ ഓട്ടോറിക്ഷയൊക്കെ പോകും, പക്ഷേ റോഡ് പണി നടന്നുകൊണ്ടിരിക്കണ കാരണം വണ്ടി പോകണില്ല. അപ്പോൾ അവിടെ നിന്ന് ഇരുട്ടത്ത് നടന്നു പോകണം. അപ്പം എന്തുമാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടെന്ന് നോക്കിയേ. പക്ഷേ എങ്കിലും ഇങ്ങനെ നടന്നു പോകും, ഭർത്താവ് ചവിട്ടി കീറുക എന്നൊക്കെ ഉള്ള വേദന ഉണ്ടെങ്കിലും അവൾ പറയണത് എൻ്റെ ഉള്ളിൽ അമ്മ ആ ഒരു ഭീതി തരുന്നില്ല, എനിക്ക് ഉള്ളിൽ ഭയങ്കര സന്തോഷമാണെന്ന്. ഈ ദൈവം ഇങ്ങനെ പൊതിയണ ഒരു പരിപാടിയുണ്ട്. അതായത് നമ്മുടെ സിറ്റുവേഷൻസ് മോശമാണെങ്കിലും അതിൻ്റെ ആവിയും പുകയും അറിയാതെ ഇങ്ങനെ ഒരു അഭിഷേകം ആന്തരികമായിട്ട് ഉടമ്പടി കിട്ടും. അത് ഇവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വന്നത് വന്നെടുത്ത് വെച്ച് കാണാം, അല്ലെങ്കിൽ അമ്മ കണ്ടോളൂ എന്ന് പറഞ്ഞുള്ള ധൈര്യം കിട്ടും, ആന്തരിക ധൈര്യം കിട്ടുന്നുണ്ട്. ആൾ വീട്ടിലെത്തുമ്പോഴുണ്ട് ഭർത്താവ് വരത്തില്ല. 5 മിനിറ്റ് കഴിഞ്ഞാൽ ഭർത്താവ് വന്ന് അമ്മ അത് കറക്റ്റ് ചെയ്ത് ഭയങ്കര കറക്ഷനാണ്, രസമാകുക. അമ്മയുടെ കൂടെ ജീവിക്കാൻ ഭയങ്കര രസമാണ്. അതായത് ഇവളെ വീട്ടിലെത്തിയിട്ട് 5 മിനിറ്റ് കഴിഞ്ഞാണ് ഭർത്താവ് വരാൻ. ഭർത്താവ് ഇതൊന്നും അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ട് ഒരു കുഴപ്പമില്ല. ദൈവം എന്ത് സുന്ദരമായിട്ട് പരിപാലിക്കും. നമ്മളുടെ മനസ്സിൻ്റെ വിഷമത്തിൻ്റെ കാരണം എന്താണോ അത് വെച്ച് കൂടെ നിന്ന്. ഇപ്പം ഞാൻ ഇവരോടൊക്കെ പറയുന്നു, പിതാ കൃപാസന മാതാവ് ICUയിൽ പോകും, ഇൻ്റർവ്യൂവിന് പോകും, നീ എവിടെയാണ് പോണത് അവൻ്റെ കൂടെ വരും. എന്നുവെച്ചാൽ പണ്ടിങ്ങനെ ഒന്നും ഒരു സാക്ഷ്യം നമ്മൾ കേട്ടിട്ടില്ല, പണ്ട് ഇത്തരം സാക്ഷ്യങ്ങളൊന്നും കേട്ടിട്ടില്ല. എവിടെയാണോ നിനക്ക് വിഷമം, ഏത് അവസ്ഥയിലാണോ നീ പോണത്, അവിടെ ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലുമായിട്ട്, അത് എല്ലാ വേഷവും, ഡോക്ടറെങ്കിൽ ഡോക്ടർ, നേഴ്സെങ്കിൽ നേഴ്സ്, എഞ്ചിനീയർ എഞ്ചിനീയർ, ഇന്റർവ്യൂ ഇന്റർവ്യൂ, എല്ലാ തരത്തിലും നിൻ്റെ കൂടെ വന്ന് നിന്നെ സഹായിക്കാൻ നിൽക്കുന്ന, നീ ആ സാക്ഷിയൊക്കെ മനസ്സിലാവും. എല്ലാ ദിവസവും മനുഷ്യരിങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. സഞ്ചാരി മാതാവിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പകർച്ചകൾ, അനുഭവ പകർച്ചകൾ ഭയങ്കരമാണ് സംഭവം. അപ്പോഴേ ഇത് ഇവളെ ലിയാ സെബാസ്റ്റ്യന് കിട്ടിയത് സ്മെല്ലായിട്ടാണ് വന്നത്. അപ്പം നിങ്ങളെ നയിക്കും ഇങ്ങനെ. അപ്പോൾ ഉടമ്പടി അവളെ വീട്ടിൽ ചെന്ന് ഉടമ്പടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് രണ്ട് ആഴ്ച കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു കൂട്ടുകാരത്തെ വിളിച്ച്, എടീ ഇങ്ങനെ ഒരു ഫോറിൻ ചാൻസ് ഉണ്ട്, നീ വരുന്നോ, ഞാൻ പോകുന്നെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവള് പറഞ്ഞ് എനിക്ക് ബയോഡേറ്റായും ഇല്ല, നിൻ്റെ ബയോഡേറ്റ എടുക്കാൻ പറഞ്ഞു, നിൻ്റെ പാസ്പോർട്ട് എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല, രാജ്യം വിട്ട് പോണ കാര്യം ചിന്തിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ബയോഡേറ്റായും ഇല്ല, പാസ്പോർട്ടും ഇല്ല. ഒന്ന് നോക്കിയേ, ബയോഡേറ്റായും ഇല്ല, പാസ്പോർട്ടും ഇല്ല. എന്താ +2 മറ്റേ പഠിച്ചിരിക്കണമെന്ന് തോന്നാണ്. ആളിൻ്റെ ജീവിതം ഇപ്പം ഒരു കുടുംബിനിയായിട്ട് ജീവിക്കുക, ഇവർക്ക് വേറെ സ്വപ്നങ്ങളൊന്നുമില്ല, കൂമ്പടഞ്ഞിരിക്കണ ജീവിതമാണ്. ഇവിടുന്ന് മാതാവ് ഈ കൂമ്പ് കൊടുത്ത് നനച്ച് കിളിർപ്പിച്ചുകൊണ്ട് തന്നെ കാണണം. എന്ത് രസമാണ് കേൾക്കാൻ. അപ്പോൾ ഇവള് ഒരു ഏജൻസി വിളിക്കും. ഏജൻസി വിളിക്കുമ്പോൾ അതിനെ ഏജൻസിയിട്ട് പോകും, ഇവളെ ബയോഡേറ്റ കൊടുക്കും. അപ്പോൾ അതിന് 50,000 രൂപ വേണം. അപ്പോൾ കൂട്ടുകാരത്തേക്ക് 50,000 രൂപ സെറ്റാക്കി, അവൾക്ക് കൊടുക്കാൻ വേണ്ടി പൈസ കിട്ടിയില്ല. പക്ഷേ ഇവൾക്ക് വേറെ സ്ഥലത്തുനിന്ന് പൈസ കിട്ടി. പിന്നെ ഒരു 1 ലക്ഷം രൂപ വേണം, അതിനും കിട്ടി. അപ്പോഴേ ഇങ്ങനെ ഒരു ഉടമ്പടി അതിൻ്റെ 90 ദിവസം കഴിയുമ്പോൾ തന്നെ ഇവള് വേറെ ഒരു രാജ്യത്തേക്ക് ആളെ കയറ്റി വിടുകയാണ് അമ്മ. ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
ആരാധന, മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, Hallelujah, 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 hallelujah.
ഉടമ്പടിയിലൂടെ സമയബന്ധിതമായി വൻ കാര്യങ്ങൾ ചെയ്യുന്ന ദൈവമാതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു. യേശുവേ ആരാധന.
പേടകമേ, സ്വർഗ്ഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതിന് ഇവൾക്ക് ഹെൽപ്പ് ചെയ്തിരിക്കുന്ന ഒരു വചനം, നിങ്ങളെ 0 മൈനസിലാണെങ്കിലും അമ്മ നിങ്ങളുടെ ജീവിതം ഏറ്റെടുത്താൽ നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരും. അങ്ങനൊരു വചനമുണ്ട്. ദൈവവചനമല്ല, അച്ഛൻ പറഞ്ഞതാണ്. എനിക്കിങ്ങനെ അമ്മ തോന്നിപ്പിക്കുന്നതാണല്ലോ, മനുഷ്യൻ്റെ ജീവിതത്തിലെ അമ്മ തോന്നിപ്പിക്കുന്ന ദൈവ വചനങ്ങളോട് സാരൂപ്യമുള്ള ദൈവവചനങ്ങളുടെ ജീവനും അതുപോലെ തന്നെ അതിൻ്റെ ഓജസ്സും അതിൻ്റെ ന്യൂക്ലിയസൊക്കെ വെച്ചിട്ട് ഞാനീ അന്ന് ഇന്നത്തെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി മാംസധാരണമാണ് നമ്മളിത് ചെയ്യണത്. അപ്പം അമ്മ എന്താ പറഞ്ഞത്, നിങ്ങൾ 0 മൈനസ് ആണെങ്കിലും അപ്പം അവൾ 0 മൈനസാണ്. അവളുടെ ലൈഫ് മൊത്തം നോക്കുമ്പോൾ 0 അല്ല, 0 മൈനസാണ്. ഈ 0 മൈനസിൽ നിന്ന് ഒരാളെ ഉയർത്തിക്കൊണ്ടുവന്നിട്ട് അവർക്ക് ചിറക്, അവളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് കൊടുത്തിട്ട് അവളെ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് അവളുടെ ജീവിത ലക്ഷ്യങ്ങളിലേക്ക് മാതാവ് പറത്തിക്കൊണ്ട് പോണ കാഴ്ച. ഇത് ഇപ്പോഴ് നൂറ് നൂറ് മനുഷ്യരുടെ അനുഭവങ്ങളാണ്. ഞാനെന്താ ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒന്നും തീർന്നു പോയിട്ടില്ല, ഒന്നും തകർന്നു പോയിട്ടില്ല. അമ്മ ജീവിച്ചിരിക്കുന്നതോളം കാലം, അമ്മയുടെ മധ്യസ്ഥത്തിന് യേശു ചെവി കൊടുക്കുന്നതോളം കാലം എനിക്കും നിങ്ങൾക്കും ജീവിതമുണ്ട്. കൈയടിച്ച് സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളുടെ കൂടെ നടക്കുന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിന്
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, വാഗ്ദാനം
നന്ദി പറയുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന.
സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം ഒന്നുമില്ല. അതായത് ഇപ്പം ലിയ സെബാസ്റ്റ്യൻ ലൈഫിൽ എന്താ സംഭവിച്ചത്? ദൈവം നമ്മളുടെ തകർച്ചയുടെ കാലത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടി ചാരത്തി പൊതിഞ്ഞ് ഒരു തീക്കനൽ, വിശ്വാസ തീക്കനൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ ഈ ഉടമ്പടി പ്രഭാഷണത്തിൻ്റെ കാറ്റ് വീഴിച്ചപ്പോൾ ആ ചാരം പറന്നു പോയിട്ട് വിശ്വാസത്തിന് തീക്കനൽ ജ്വലിച്ച് കത്തി വന്ന്. ഇത് ഓരോ മനുഷ്യരുടെ ജീവിതത്തിലും വചനത്തിൻ്റെ രീതി അതാണ്. ഓരോ മനുഷ്യരുടെ, അതായത് ഇപ്പം ഞാൻ ഓർക്കുക, റോമ, ഞാൻ ഇത് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന റോമ 11:4 11:4 മുമ്പൊന്ന് വായിച്ചേ. അതായത് മക്കബേസിൻ്റെ വിഷയങ്ങളിൽ ബാലിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത 7000 പേര് ഞാൻ ഇസ്രയേലിൽ അവശേഷിപ്പിച്ചിട്ടുണ്ട്. That means എൻ്റെ ദൈവവേദയിലെ സത്യദൈവത്തിൻ്റെ നിന്നല്ലാതെ മുട്ടുമടക്കാത്ത വിശ്വാസത്തിൻ്റെ ഒരു അഗ്നി. അതായത് നീ കഴിഞ്ഞ കാലങ്ങളിൽ നിൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം വിഷയങ്ങൾ കടന്നു പോകുമ്പോഴും വിശ്വാസം തകർത്ത നീ പണയം വെക്കാത്ത, വിശ്വാസത്തെ നീ തള്ളിപ്പറയാത്ത ഒരു അഗ്നി നിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ദൈവം അത് ഊതിക്കത്തിച്ചിരിക്കും. ദൈവത്തിലെ കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്റെ മുമ്പിൽ മാത്രം മുട്ടുമടക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
റോമ 11:4 വായിച്ചോളൂ.
എന്നാൽ ദൈവം അവനോട് മറുപടി പറഞ്ഞതെന്താണെന്നോ, ബാലിന്റെ മുമ്പിൽ മുട്ടുകുത്താത്ത 7000 പേരെ എനിക്ക് വേണ്ടി ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്.
Praise the Lord. അവശേഷിപ്പിച്ചിട്ടുണ്ട്. അതായത് നിന്റെ ജീവിത തകർച്ചയാണെന്ന് വിചാരിച്ചോ?
രോഗം വന്ന് നീ തകർന്നു പോയി, കടം കയറി നീ മുടിഞ്ഞു പോയി, കുടുംബത്തിൽ സമാധാനം മദ്യപാനവും തകർച്ചയും വന്നു. ചിലപ്പോൾ പല കുർബാനകളും നീ മുടങ്ങിക്കാണും. ചിലപ്പോൾ എന്തിനാ പ്രാർത്ഥിച്ചിട്ട് ഇപ്പം ഈ കാലത്ത് ബലമൊന്നും കിട്ടണില്ലെന്ന് ചോദിച്ചാൽ മനസ്സിടിഞ്ഞ് കാണും. അപ്പോഴും ഓർക്ക് ദൈവവേദനെ, എപ്പോഴെങ്കിലും ഒന്ന് കൃപാസനത്തിൽ പോകണം, എല്ലാം അമ്മ ശരിയാക്കും എന്നൊരു ചിന്ത നിൻ്റെ മുമ്പിലുണ്ടെങ്കിൽ അത് നിൻ്റെ വിശ്വാസമാണ്, അതിൻ്റെ പ്രത്യാശയാണ്. സാഹചര്യങ്ങളിലെയും സങ്കടങ്ങളിലെയും മേൽ മുട്ടുമടക്കാത്ത നിൻ്റെ വിശ്വാസത്തിൻ്റെ അവശേഷിപ്പിക്കുന്ന കണികയാണ് അത്. ദൈവം അവശേഷിപ്പിക്കാൻ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ദൈവം നിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുന്നതാണെന്ന് ഓർത്തുകൊണ്ട് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങളുടെ വിശ്വാസത്തെ ജ്വലിപ്പിക്കണമേ, അക്ഷയം നൽകുവാൻ ഞങ്ങളെ ഒരുക്കണമേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൈയടിച്ചുകൊണ്ട്.
വിശ്വാസത്തിൽ എന്നും മുന്നേറും, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ. വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായി എന്റെ മുമ്പിൽ ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായി എന്റെ മുമ്പിൽ ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവട് മുന്നോട്ട് മുന്നോട്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവട് മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുമില്ല ഞാൻ. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുമില്ല ഞാൻ.
തകർച്ചയുടെ കാലത്ത് രക്ഷപ്പെടാനുള്ള മാർഗം എന്താ ബൈബിൾ പറയണത്? നിന്നിൽ അവശേഷിപ്പിച്ചിരിക്കണത് എന്താണെന്ന് നോക്കണം. ദൈവം ബാലിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത 7000 പേരെ ഞാൻ ഇസ്രയേലിൽ അവശേഷിപ്പിച്ചിട്ടുണ്ട്. അവരിലൂടെയായിരിക്കും ഇസ്രയേലിൻ്റെ വീണ്ടെടുപ്പ് നടക്കാൻ പോണത്. ദൈവം എന്റെയും നിന്റെയും തകർച്ചയിൽ നിന്ന് ദൈവം നിന്നെ വീണ്ടെടുക്കണത് നീ വിശ്വാസത്തിൻ്റെ പേരിൽ. ചിലപ്പോൾ ദൈവസ്നേഹമായിരിക്കും അവശേഷിപ്പിച്ചിരിക്കണത്. നിനക്ക് തകർച്ചയുണ്ട്, രോഗമുണ്ടെങ്കിൽ ഇപ്പോഴും നിനക്ക് വിശ്വാസം അവശേഷിച്ചിട്ടുണ്ടല്ലേ? നിനക്ക് തകർച്ചയുണ്ട്, രോഗമുണ്ട്, വീട്ടിൽ കുടുംബത്തിൽ സമാധാനമില്ലെങ്കിലും നിന്റെ പള്ളിയിലെ പോക്ക്, കുർബാനക്കട നീ മുടക്കിയിട്ടില്ല. ദൈവം എന്നുള്ള വിളി നീ മുടക്കിയിട്ടില്ല. അത് അവശേഷിപ്പിച്ചിരിക്കണതാ. നിനക്ക് കടമുണ്ട്, അതുപോലെ തന്നെ രോഗങ്ങളുണ്ടെങ്കിലും നിന്റെ ദാനധർമ്മം നീ മുടക്കിയിട്ടില്ല. ദാനധർമ്മം നീ മുടക്കിയിട്ടില്ല. അതായത് നിനക്ക് തകർച്ചയുണ്ട്, നിനക്ക് കടമാണ്, കടത്തുമേ കടമാണ്, എങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ നീ നിന്റെ കയ്യിലുള്ളത് കൊടുക്കും, നീ അവശേഷിപ്പിച്ചില്ല. അതാണ് സ്മിർണയിലെ സഭയ്ക്ക് പറയണത്. അതായത് നീ നിന്നിൽ അവശേഷിപ്പിച്ചിരിക്കുന്നതിന് വെളിപാട് 3:2 എടുത്ത് ശ്രുതികട. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
നന്ദി. Hallelujah, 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 hallelujah.
വെളിപാട് 3:2.
വെളിപാട് 3:2. ആ, ഉണരുക പറഞ്ഞേ,
ഉണരുക, ഉണരുക,
ഉണരുക,
ആ,
നിന്നിൽ ആസന്ന മരണമായി
നിന്നിൽ ആസന്ന മരണമായി
നിന്നിൽ ആസന്ന മരണമായി
അവശേഷിക്കുന്നതിനെ
അവശേഷിക്കുന്നതിനെ
അവശേഷിച്ചിരിക്കുന്നതിനെ ഉത്തേജിപ്പിക്കുക.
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 കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, മഹത്വം, മഹത്വം.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
എലിയാ സെബാസ്റ്റ്യന്റെ ഈ ഡിപ്രഷൻ്റെ കാലത്ത് അവിടെ ഉള്ളിൽ അവശേഷിപ്പിച്ചത് എന്താണ്? ഈശോയെക്കുറിച്ചുള്ള ഒരു വിശ്വാസം. ചിലപ്പോൾ നിങ്ങൾക്ക് ദൈവസ്നേഹമായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ദാനധർമ്മമായിരിക്കും. ഞാൻ ഇവിടെ രാവിലെ അച്ഛൻ ധ്യാനം നടത്തുന്ന സമയത്ത് ഞാൻ പെട്ടെന്നൊന്ന് തൂങ്ങിപ്പോയി. അപ്പോൾ ഞാൻ തൂങ്ങിയപ്പോൾ എനിക്ക് ചെറിയ ബുദ്ധിമുട്ട് തോന്നിയില്ലേ. അപ്പോൾ ജോമോൾ എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ബൈബിൾ എടുത്ത് നോക്കിയപ്പോൾ പ്രഭാഷകനാണ് കിടക്കണത്. എനിക്ക് കിട്ടിയ വചനം ഇതാണ്: ദാനധർമ്മം ചെയ്യുന്നവൻ പാപത്തിൽ നിന്ന് മോചനം നേടിയിരിക്കുന്നുവെന്നാ.
പ്രഭാഷകൻ 3:30.
ആ, 3:30. ഓക്കെ.
ജലം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നത് പോലെ, ജലം
ആ, പറഞ്ഞ ജലം ജ്വലിക്കുന്ന അഗ്നിയെ
ജ്വലിക്കുന്ന അഗ്നിയെ
ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നത് പോലെ
കെടുത്തുന്നത് പോലെ
കെടുത്തുന്നത് പോലെ ദാനധർമ്മം
ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്.
ദാനധർമ്മ
പാപത്തിന് പരിഹാരമാണ്.
പാപത്തിന്. അതായത് അപ്പം ഞാൻ ഓർത്ത്, ദൈവമേ, ഉടമ്പടിയിൽ എന്തുമാത്രം മനുഷ്യരാണ് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്. നോൻപ് കാലത്ത് ഏറ്റവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ എപ്പോഴും നമ്മൾ ആ ദാനധർമ്മത്തിൻ്റെ ഒരു രഹസ്യാത്മകത ഉണ്ട്. അതുപോലെ തന്നെ അത് കൊടുക്കുന്ന അർഹതപ്പെട്ട ആളായിരിക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. എങ്കിലും ഈ നോൻപ് കാലത്തിൻ്റെ അരൂപി നിങ്ങളുടെ ഉടമ്പടിയെ സാധാരണ കാലത്തെ ഉടമ്പടിയേക്കാളും നോൻപ് കാലത്തെ ഉടമ്പടിയെ ജ്വലിപ്പിക്കാനുള്ള സാധ്യത അതായത് ഒരു മനുഷ്യന് ദൈവാനുഗ്രഹം നിറയേണ്ട ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധയോടെയും അർത്ഥവത്തായിട്ടും ചെയ്യാൻ പറ്റിയ ഒരു അനുയോജ്യമായൊരു കാലമാണ് നോൻപ് കാലം. പാപം ചെയ്തിട്ട് പിന്നെ ദാനധർമ്മം ചെയ്യാം, പാപം ചെയ്തിട്ട് പിന്നെ ദാനധർമ്മം ചെയ്യാം, പരിഹാരമാകുമ്പോൾ എന്നല്ല. ഇപ്പം പേപ്പട്ടി കടിച്ചാൽ ഇപ്പം ഞങ്ങളുടെ കപ്പേരുടെ പൂച്ച കടിച്ചു. ഞങ്ങൾ ഈ അൾത്താറെ അങ്ങനെ പൂച്ച കൈകൊണ്ട് ഓടിക്കാൻ പോയി. വല്ല പരിപാടി കണ്ട ആ പൂച്ച കയറി മാന്തി. ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് 14 കുത്തെടുക്കണം, പൂച്ച കടിച്ചാലും പട്ട് കടിച്ചാലും 14 കുത്തെടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്നെടുത്താൽ മതി പറഞ്ഞു. കപ്പേൻ്റെ അടുത്ത് കപ്പേരോടെ ചെന്നപ്പോൾ പറഞ്ഞ് 14 കുത്ത് കത്തണമെന്ന് പറഞ്ഞു. ആ പൂച്ച കാരണം പൂച്ചക്ക് ആ പഴയ 4 നഖവേ ഉള്ളു, കപ്പേൻ്റെ 14 കൊത്തു.
എൻ്റെ അടുത്ത് പറഞ്ഞ 14 കുത്ത് കുത്തിയെന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ 14 കുത്ത് ഈ പൂച്ച കടിച്ചാലും പേപ്പട്ടി കടിച്ചാലും മരുന്നുണ്ട്, 14 കുത്ത് വെച്ചാൽ മതിയെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളെ പൂച്ചയെ കൊണ്ട് പിന്നെയും പിന്നെ കടിപ്പിക്കുക, പിന്നെയും പിന്നെയും പൂച്ചയെ കൊണ്ട് മാന്തിക്കുക. ഇല്ല, ആ ബിസിനസ് അവസാനിപ്പിക്കും. പാപത്തിന് ദാനധർമ്മം പരിധിവിധിയാണെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ആരെങ്കിലും പാപം ചെയ്യുക? ഇല്ല. അപ്പം നോൻപ് കാലം പാപം അവസാനിപ്പിക്കേണ്ട ഒരു കാലമാണ്. പാപ സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറേണ്ട ഒരു കാലമാണ്. വിശുദ്ധിയോടെ ജീവിക്കുമ്പോൾ മറ്റുള്ളവരെങ്ങനെ ജീവിക്കുന്നു എന്നല്ല, ദൈവത്തെ അറിഞ്ഞ നിന്നോടാണ് അക്കൗണ്ടബിൾ ആകണത്. കാര്യം നിനക്ക് അനുതാപം ആവശ്യമുണ്ട്, അവസരവുമുണ്ട്, ഇല്ലേ? ഇനി അനുതാപം ആവശ്യമുണ്ട്, അവസരമില്ലാത്ത ഒത്തിരി പേരുണ്ട്. അവരുടെ കാര്യം ദൈവം സംസാരിക്കണില്ല. അവർ പണ്ടേ ദൈവത്തിൻ്റെ മുക്കിൽ നിന്ന് പോയ ആൾക്കാരാണ്. അവർ പറയണ നീ കേൾക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായല്ലേ?